ഇറക്കിയിട്ട് ഒരു ഒരു പിടിച്ചുകൊണ്ടോണം ഇതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഒരു പ്രെയർ ഹാളിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ചർച്ച് ഓഫ് ഗോഡിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥനാ മധ്യേ ആൾ ചാടി എണീറ്റു.
പിന്നെ ആ
ഏത് പതിനൊന്ന് വർഷമായിട്ട് തളർന്നു കിടക്കുന്ന മനുഷ്യൻ.
ഉറപ്പല്ല.
എൻ്റെ വൈഫിൻ്റെ അച്ഛനെ
ഉം.
ഇതാ ഗുളിക
ഡോക്ടർ മടക്കിയതാ.
ആ, അതന്നെ ഡോക്ടർമാർക്ക് എല്ലാവർക്കും മടക്കാൻ
ഗുളിക
അല്ല, ഡോക്ടർ തന്നെ ഡോക്ടർ പറഞ്ഞ
പറ്റും.
ഗുളിക വേണ്ട.
ഈ പൾസ് കൂടിപ്പോയി,
ഭയങ്കര ജ്യൂസ്,
ഉം.
എന്നിട്ട് പ്രഷർ കുറഞ്ഞു, മുപ്പത് നാൽപ്പത് പ്രഷർ, പൾസ് നൂറ്റി എഴുപത്.
വെള്ളത്തിൽ ജ്യൂസ് പഠിക്കില്ല പഠിക്കും. ജ്യൂസിനെ കുറിച്ച് എന്നോട് ഗുളിക പഠിക്കും.
ഉം.
ആൾ മരി മരിക്കും മരിക്കുകയാണ്.
അതാ
പിന്നെ I C U I C യുലാ.
പതിനൊന്ന് വർഷം മരിച്ചു എന്ന് ഡോക്ടർ പറഞ്ഞു.
ഇവിടുന്ന് അവർ മടക്കിയായിരുന്നു. ബേബി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയിക്കത് നടക്കൂല.
എപ്പോഴും എപ്പോഴും മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞു.
പിന്നെ അവിടെ പോയി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാലും വേറെ വഴിയൊന്നും. മെഡിക്കൽ കോളേജിൽ നിന്ന് രാത്രി ഡോക്ടറിനെ വിളിച്ചു പറഞ്ഞ്, കാർഡിയോളജിസ്റ്റിനെ വിളിച്ചു പറഞ്ഞ്, ഭയങ്കര മോശമാണ് ആളവസ്ഥ, ഒന്ന് രണ്ട് ദിവസം കൂടിയൊക്കെ ജീവിക്കുള്ളൂ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി, വീട്ടിലേക്ക് പോയിക്കോളി.
ഡോക്ടർ എല്ലാവരും ഗുളികയും പെട്ടെന്നാണ് ജീവിതകാലം ഡോക്ടർ പറഞ്ഞു.
വീട്ടിലേക്ക് പോയാലോ?
പിന്നെ പിന്നെ നമുക്ക് വഴി എന്താ? ഇതിനെ സൃഷ്ടിച്ച ദൈവം അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ ഞാൻ I C യുന്ന് മുട്ടും കുത്തി നിന്നിട്ട് നെഞ്ഞത്ത് കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥി-
ഞങ്ങൾ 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 പ്രെയർ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
കൈവച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു.
അച്ഛൻ വിശ്വാസമില്ല.
അച്ഛനൊരു വിശ്വാസമില്ല, ഒരു വിശ്വാസമില്ല.
ഉം. അല്ല.
ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇത് സൃഷ്ടിച്ചത് നീയാണ്, സൃഷ്ടാവേ, കർത്താവായ യേശുവേ, നീ ഈ ഹാർട്ടിനെ വർക്ക് ചെയ്യിപ്പിക്കണം.
ഉം.
അപ്പോൾ ഈ ഓക്സിജൻ ഇട്ടിട്ട് വയറൊക്കെ അങ്ങനെ വീർത്തിട്ട് ആള് ഓക്സിജൻ ട്യൂബ് എടുത്ത ആള് മരിക്കും.
ചെവി.
അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുക I C യുവിൽ. പെട്ടെന്നൊരു പവർ അവിടെ വന്ന് ആ സ്പോട്ടിൽ വന്ന് എനിക്ക് അനുഭവം അനുഭവം ഞാൻ അനുഭവിച്ചാ.
Oh hallelujah.
അപ്പോൾ ആള് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഓക്സിജൻ ട്യൂബ് എടുത്ത് മാറ്റി നീറ്റായി.
My God, my God.
പിന്നെ Pulse തൊണ്ണൂറ്, പിന്നെ കുറഞ്ഞ് എഴുപത്തെട്ടിൽ വന്ന് അഞ്ച് ശതമാനം ഹാർട്ടിൻ്റെ പമ്പിങ് ഉള്ളൂ.
Oh hallelujah. Okay.
പക്ഷെ ഇന്ന് പതിനൊന്ന് കൊല്ലായി, രണ്ട് ദിവസം ജീവിച്ചിരിക്കുള്ളൂ.
Hello.
രണ്ട് ദിവസം, പതിനൊന്നാമത്തെ വർഷം ഇപ്പോഴും പുള്ളിക്ക് ഒരു കുഴപ്പമില്ല.
God, my God. Hallelujah. സ്തോത്രം.
ഉം.
ആ ഹാർട്ട് കർത്താവ് എന്തോ തൊട്ട്.
ഈശോയേ, ഈശോയേ, ഈശോയേ.
അപ്പൊ ജീവനുള്ളൊരു ദൈവമുണ്ട്, കർത്താവിന് സാധിക്കാത്തൊരു കാര്യമില്ല.
നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം അത് വിശ്വസിക്കണം.
ഞാൻ ജീവനുള്ള ദൈവത്തെ കണ്ടവനാ അനേക പ്രാവശ്യം.
എന്റെ മൂപ്പര് പറഞ്ഞ എനിക്ക് വെളിച്ചം വന്ന് എന്നാ പറഞ്ഞത്.
അതാണ് ആ
ഇങ്ങനെ മൂപ്പര് അത് ഓട്ട ഇവിടെ ഉണ്ട്, വേറെ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ഒരു ഓട്ട വേറെ ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ ഇതൊക്കെ അതോടെ ഉണങ്ങി.
അതാണ് അല്ല, ജീവനുള്ളൊരു ദൈവം, ജീവനുള്ള ഒരു ദൈവമുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു.
അപ്പൊ മൂപ്പർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
അതെ.
കാക്കാമാരിൽ പോയി ഹിന്ദുക്കളിൽ പോയി ഇതിലും കൂടി ഒന്ന് പോകാന്നുള്ളൊരു വിശ്വാസം മൂപ്പർക്ക് ഇങ്ങനെ ഒരു വാക്യം കണ്ടു.
എന്ത് കാക്കാമാരെ ദൈവമൊക്കെ, കാക്കാമാരെ ദൈവത്തിന്
അല്ല, നമ്മൾ പോയത് കൊണ്ട് ഒന്നിൽ ഇതിലും കൂടി പോയാൽ ഇനി ഇനി ഞാൻ കിടന്നോട്ടെ, ഞാൻ മരിക്കാൻ പ്രാർത്ഥിക്കുക, മൂപ്പര് ജീവിക്കാൻ
ഈ മുഹമ്മദിന്റെ ഖബർ ഇപ്പോഴും അടഞ്ഞെടുക്കുക.
തുറന്നില്ല.
മൂന്ന് കുതിരപ്പുറത്ത് വെള്ള ബസ് ഇട്ടിട്ട് ആളുകൾ കബറ് തുറക്കും എന്നിട്ട് മൂന്ന് കുതിരപ്പുറത്ത് മക്കേ മദീനയിൽ ഇങ്ങനെ നടന്നോണ്ടിരിക്കുക. എവിടെ തുറക്കാൻ?
നടന്നുകൊണ്ട്
ഈ കബറ് തുറക്കുവോ?
ഇല്ല, നമ്മളെ കർത്താവിൻ്റെ തുറന്നില്ല, യേശു കർത്താവിൻ്റെ.
ഒരുത്തന്റെ ഒരുത്തന്റെ കബറേ തുറന്നെടുക്കുന്നുള്ളൂ. അതാണ്. അതുകൊണ്ടൊന്നും നമ്മൾ രണ്ടോ മൂന്നോ പേരോ അവന്റെ നാമത്തിൽ ഒരുമിച്ച് ചേർന്നാൽ മധ്യത്തിലുണ്ടാവും.
അല്ല, പക്ഷപാതക്കാരനായനെ ഓട് പൊന്തിച്ചിറക്കിയത് കൊണ്ടാ ആ
മധ്യത്തിൽ അവനുണ്ട്.
ഇപ്പൊ അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അത് നമ്മൾ വിശ്വാസക്കുറവുകൊണ്ടാണ് അവനെ കാണാത്തതാണ്.
കാണാത്തത്. അതല്ല, യേശു കർത്താവ് പറഞ്ഞല്ലേ, നിറയെ ആള് പ്രാർത്ഥന ഇരിക്കുമ്പോൾ ഓട് പൊന്തിച്ച് താഴോട്ട് ഇറക്കി കൊണ്ടുവന്നവരെ വിശ്വാസം. അതൊക്കെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ നമ്മളെ പവറാ.
ഭയങ്കര പവറാ.
അതാ.
അത് നമ്മളെത്ര ക്ഷീണിച്ച് കിടന്നാലും, ഇന്നലെ ഞാൻ ഇവിടെ പണിയെടുത്തിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു.
അതെ.
എനിക്കന്ന് കിടന്നൊന്നും പറ്റുന്നില്ല. പക്ഷെ ഞാൻ രാത്രി ഇവരൊക്കെ ഉറങ്ങിയ ശേഷം ഇവിടെ ഇരുന്ന് എനിക്ക് ആത്മാവിൽ പാടുക എന്ന് പറഞ്ഞാൽ നമ്മൾ
പ്രാർത്ഥിക്കും.
ഇതിപ്പോൾ എന്നെ പഠിപ്പിക്കുക, യേശുക്രിസ്തുവെ വിളിച്ച് വെള്ളി പഠിപ്പിക്കുക.
പാടാൻ പറ്റില്ല. പക്ഷെ ഇവരെ ഇവരൊക്കെ ഉറക്കം കെടുത്തിട്ട് നമ്മൾ പാടാം. പക്ഷെ നമുക്ക് ഉള്ളിൽ അകമേയുള്ള മനുഷ്യൻ പുതുക്കം പ്രാപിക്കുന്നത്.
ഞാൻ ഞാൻ അറിയില്ല. ഞാൻ കുറേ കാര്യം പറയാനുണ്ട്.
ദൈവം.
നമ്മുടെ നമ്മുടെ പള്ളി ഇതൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ആ. ഓ.
നമുക്ക് നൂറ് നൂറ് അനുഭവങ്ങളാണ്. നമ്മുടെ പള്ളിയിൽ നടക്കുന്ന പള്ളിയും പട്ടാളക്കാരും നല്ല
അതന്നെ.
ഞാനതാ
ദൈവം
ഏ അതൊക്കെ വെറും വട്ടപൂജ്യം.
ഇവരോട് പറഞ്ഞത്, പാട്ട് പാടി പാട്ട് പാടി അമ്മച്ചീനെ
ദൈവം ദൈവം എവിടെ വസിക്കുന്നത്?
സത്യമായിട്ട്
പാട്ടിൽ കൂടെ
ഹൃദയത്തിലാണ്.
ഇവരിലും ഇവരിലൊക്കെയാ.
അമ്മച്ചിക്ക് സൗഖ്യം വരുമെന്ന് വിശ്വസിച്ച അമ്മച്ചി ഇപ്പം പാടാൻ ഞാൻ പാട്ട് തുടങ്ങി അമ്മച്ചി
ദൈവത്തെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. നമ്മൾ ഈ ഇങ്ങനെ പറഞ്ഞിട്ടും തുടങ്ങി
വലിയ പള്ളി, വലിയ
പാടും.
നടന്നിട്ട് ഒരു
ഒരു ആവശ്യവുമില്ല,
അപ്പൊ ആ
കാര്യമില്ല.
ഒരു കാര്യവുമില്ല.
പാട്ടിൽ കൂടെ നമ്മൾ പാടി കഴിയുമ്പോൾ ദൈവം
ഈശോ ഈശോ ജനിച്ച
പാവങ്ങളെ സഹായിക്കും.
അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുമ്പോൾ
എവിടെയാ?
ആണ് കാലിത്തൊഴുത്ത്.
ആ വന്ന രോഗമൊക്കെ ദൈവം നീക്കി കൊടുക്കും.
പുൽത്തൊഴുത്തിൽ. ഇവന്മാർ കിടക്കാൻ കെട്ടിയുണ്ടാക്കുക,
ആ.
പിന്നെ മരിച്ചവനെ
സ്കൂളുകളും അതൊക്കെ പണി.
ആ.
സ്കൂൾ പണി ആരാ തുടങ്ങി?
ലാസറിനെ നമ്മളെ ദൈവമല്ലേ ഉയർപ്പിച്ചത്.
ആ.
കോളേജ് പണി ആരാ തുടങ്ങി?
അതും ലക്ഷങ്ങൾ കൊടുത്ത ഒരു
ഇങ്ങനെ ഇങ്ങനെ
അതിനുശേഷം നിങ്ങൾ ആരാ ഞായറാഴ്ച ആരാധനയ്ക്ക്
സീറ്റ്.
ഇപ്പം ഈ അടുത്ത്
പോവാ?
ഞങ്ങള് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നിടത്ത് ചുണ്ടകുന്നേലാ പോണത്.
ദേവഗിരി ഒരു അച്ഛൻ ഒരു കൊച്ചിനെ ബികോമിന് കിട്ടി.
ആദ്യം ഞങ്ങളെ മാതൃസഭ പുല്ലാഞ്ഞിമാട് പുല്ലാഞ്ഞിമാടാണ്.
ഒന്ന് ഒന്നര ലക്ഷം മേടിച്ചു. മേടിച്ച് പാവപ്പെട്ട അതിന് ഉണ്ടാക്കി കൊടുത്തു. അവൻ ആദ്യത്തെ സെലക്ഷൻ കിട്ടി, രണ്ടാമത്തെ സെലക്ഷൻ, മൂന്നാമത്തെ സെലക്ഷൻ അവനക്ക് സെലക്ഷൻ കിട്ടി, മെറിറ്റ് കിട്ടി.
മക്കളൊക്കെ മക്കളൊക്കെ നല്ല വിശ്വാസത്തിലാണ്.
ഓ, ചെറിയ മോളെ കൊണ്ടുപോയത് ശുശ്രൂഷകന്.
അച്ഛൻ പൈസ തിരിച്ചു കൊടുത്തില്ല, കൊടുത്ത കൊടുത്ത തന്നെ.
ആണോ?
ആലോചിച്ച് നോക്കൂ, അച്ഛന്മാരിങ്ങനെ ഇവരൊക്കെ ജോലിക്ക് പിന്നെ എനിക്ക്
ഓൾ അതിനെന്നെ കാത്തുന്ന വിശ്വാസത്തിലാണ്. ഇരുപത്തേഴാമത്തെ വയസ്സിലാണ് കല്യാണം.
ഇതൊക്കെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതെൻ്റെ ശരീരമാകുന്നു, രക്തമാകുന്നു.
പിന്നെ കുറച്ചും ദൂരാണ്,
ആ.
എന്നിട്ട് നമുക്കെന്ത് ചെയ്യാം?
കളിയിക്കാവിളയിലാണ്, I P C ചർച്ചയിലാണ് ചെയ്യുന്നത്.
ശരീരം മാത്രം കഴിക്കുക, രക്തം കഴിക്കുക.
പിന്നെ മോന് കൊണ്ടുവരുന്ന വിശ്വാസത്തിലാണ്.
ഈശോ പറഞ്ഞത് എല്ലാവരും മേടിച്ച് കഴിക്കാനാണ് പറഞ്ഞത്.
പിന്നെ അവരവിടെ താമസിക്കുന്നത്.
അത് ചെറിയ പൈസ ലാഭം നോക്കിയിട്ട് അപ്പോൾ അവരുടെ സൗകര്യത്തിനെല്ലാം മാറ്റുക.
അമ്മ മരിച്ച പാട്ട് അമ്മ മരിച്ച അച്ഛനൊറ്റക്കായി. ഞങ്ങൾ സന്തോഷത്തോടെ ഒരാ മുട്ടാൻ ഒരു സന്തോഷമൊക്കെ.
ഞായറാഴ്ചക്ക് പറഞ്ഞു തോന്നിയാസാണ്
പേരെന്താ?
എൻ്റെ പേര് സത്യഭാമ
ദേവരി കൊണ്ട് മുക്കി കൊടുക്കുന്നുണ്ട്.
സത്യഭാമ.
അപ്പോൾ ഞാൻ എനിക്ക് അവിടെ പോകാൻ താല്പര്യം, ഇവിടെ പോകാൻ
വിനോദ് സത്യഭാമ.
രക്ഷ രക്ഷിക്കപ്പെട്ടതിന് ശേഷം പേര് മാറിയില്ല.
താല്പര്യമില്ല. ഇവിടെ ഇങ്ങനെ ഇവർക്കൊരു ഒരു ഒരു എന്താണ് ആക്കാനും വേണ്ടി ഓക്കാനും വേണ്ടി എടുത്ത്
എനിക്കെൻ്റെ കർത്താവ് നിൻ്റെ എനിക്ക് എൻ്റെ
ആ.
കൊടുക്കുക. ഈശോ പറഞ്ഞു ഇതെൻ്റെ ശരീരമാകുന്നു,
പേരിട്ടല്ല അച്ഛൻ്റെ അമ്മയിട്ട് പേര്, എനിക്ക് അതിൻ്റെ അത് കർത്താവ്
ഉം.
ഇതെൻ്റെ
നല്ലൊരു പേര്,
വേണം.
രക്തമാകുന്നു. എന്നിട്ട് രക്തം പുള്ളി ഒറ്റയ്ക്ക് കഴിക്കുക,
നല്ല എൻ്റെ ഹൃദയം നോക്കി കർത്താവ് ഒരു പേരിട്ടു,
അത് പറ്റൂല.
മുക്കി കൊടുത്തൂടെ നമുക്ക്?
എൻ്റെ മകളെ എൻ്റെ മകനെ.
തോന്നിയാസല്ലേ? അപ്പോൾ അത് ആ നിസ്സാര കാര്യം പോലെ അത് പൈസ ചിലവാണ്, കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്.
പേര് മാറാനൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങളെടുത്ത് പോയി അപ്പം ഞങ്ങൾക്ക് പൈസ കെട്ടിയതാണ്, പത്ത് പൈസ.
ഈ മുക്കി കൊടുത്ത ജീവികൾ ആ
വളരെ മോശം.
പിന്നെ ഞങ്ങൾ ഞങ്ങളോട് രക്ഷിക്കപ്പെടുന്ന ഞങ്ങൾക്ക് വചനം
മോശമാണ് കണ്ടത് കണ്ടത്.
നോയിക്കേ, നമ്മുടെ സഹോദരങ്ങൾ,
തന്ന പാസ്റ്റർ അല്ല
ആ
നമ്മുടെ സഹോദരങ്ങൾ ഈ ഇരിക്കുന്ന കേട്ടോ.
പിന്നെ ഇവർ പറഞ്ഞു പേര്
അതെ, അവരൊക്കെ സ്വർഗത്തിൽ പോകില്ലേ?
ആ.
മാറ്റണമെന്നില്ല, നിങ്ങൾ എങ്ങനെ
നമ്മൾ നരകത്തിലേക്ക് പോകും.
അതാണ്.
വിശ്വസിക്കുന്നു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു.
ആഹാ, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത്
അതെ.
അപ്പൊ നിങ്ങളുടെ സാക്ഷ്യത്തിൽ ദൈവത്തിന് നന്ദി.
ദൈവത്തിന് നന്ദി.
അയ്യോ.
ഈ വീട്ടിൽ നിന്ന്.